പ്രഭാത പ്രാർത്ഥന. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ നാലാം അധ്യായം പതിനൊന്നാം വാക്യം. വീട് പണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു. മറ്റാരിലും രക്ഷയില്ല. ഉത്ഥിതനും ലോകരക്ഷകനുമായ കർത്താവായ യേശുവേ, പെസഹ അഷ്ടദിനങ്ങളിലെ ഈ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേ അനന്തസ്നേഹത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും മഹത്വവും. ഒരു ക്രിസ്ത്യാനി ക്രിസ്താനുഭവം ലഭിച്ച് ക്രിസ്തുവിന് സ്വന്തമാക്കി ക്രിസ്തുവിന് പങ്കുവയ്ക്കേണ്ടവനാണ്. ഈ വലിയ രഹസ്യം ഈ പെസഹാ ദിനത്തിലും ഞങ്ങളെ അങ്ങ് അനുസ്മരിപ്പിക്കുന്നുവല്ലോ. ഉദ്ധിതനായ ക്രിസ്തുവിനെ അറിയുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിന് ഉത്തരം നൽകുന്നവനാണ് യേശു ക്രിസ്തു. അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. അവിടുത്തെ കാരുണ്യവും അവിടുത്തെ കൃപയും എന്നും എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ്. ആത്മാക്കളെ എനിക്ക് തരിക, ശേഷമെല്ലാം എടുത്തുകൊള്ളുക.